പൊതുജനത്തിന് ഉപകാരപ്പെടുന്ന ഒരു വഴി വരുമ്പോൾ അത് കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് വേണം ജനത്തിന് നൽകാൻ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് വിവാദം പല വഴിക്ക് പോകുമ്പോൾ റോഡ് സ്മാർട്ടായതിനെ കുറിച്ച് Thiruvananthapuram ക്കാർക്ക് പറയാനുള്ളത്. കേൾക്കാം പൊതുജനം സ്പീക്കിംഗ്.
തലസ്ഥാനത്തെ ജനങ്ങളെ സംബന്ധിച്ച് അടിപൊളിയാണ് സ്മാർട്ട് റോഡുകൾ എന്ന് നമ്മൾ മാത്രമല്ല, ഇവരും അങ്ങനെ തന്നെയാണോ പറയുന്നത് നോക്കണം. എങ്ങനെയുണ്ട്?
അടിപൊളി റോഡ്,
അടിപൊളിയായിരിക്കണു.
നല്ല നല്ല ഭംഗി.
റോഡ് സൂപ്പറാണ്, അടിപൊളിയാണ്.
ഗുഡല്ലേ, സൂപ്പർ
റോഡ്. റോഡ് കൊള്ളാം.
രാത്രി ആ ലൈറ്റിംഗ് എല്ലാം കൂടെ ചേർന്ന് കാണുന്നതാണ് ഏറ്റവും ഭംഗി.
പൊപ്പൊളി
പൊളി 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 പൊപ്പൊളി.
അല്ല, അത്യാവശ്യം അല്ല, പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ജയ്പൂർ, ഡൽഹി, ബാംഗ്ലൂർ പോലത്തെ ആ സിറ്റികളിലത്തെ ഡോ അതേ റോഡിൻ്റെ ഒരു സെറ്റപ്പായി വൈകുന്നേരങ്ങളിൽ കാണാനാണ് കളർഫുള്ള്. ഇന്നലെ ഇതിൻ്റെ ഡ്രോൺ വീഡിയോ ഒക്കെ എല്ലാ എൽ ഇ ഡി വാളിലൊക്കെ പ്രദർശിപ്പിച്ചിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു.
കേരളം മാറി
മാറി.
പക്ഷേ അത് ഈ ഇടതുപക്ഷ പാർട്ടി രണ്ടാമത് ഇരുന്നുകൊണ്ടാണ് ഇത് ക്ലിയർ ആയത്. കോൺഗ്രസ് ആണെങ്കിൽ നടക്കില്ല.
കേന്ദ്രം നല്ല ഫണ്ട് തന്നിട്ടുണ്ട്.
കേന്ദ്ര ഫണ്ട് തന്നുകൊണ്ട് അത് ഉപയോഗിക്കാനുള്ള കേരള സർക്കാരിന് കഴിവുണ്ടല്ലോ. കോൺഗ്രസ് ആണെങ്കിൽ ഇത് വരില്ലായിരുന്നു.
ആ ഇല്ലെങ്കിൽ ഇത് വരില്ലായിരുന്നു,
കോൺഗ്രസ് ആണെങ്കിൽ എന്തെങ്കിലും പേരും പറഞ്ഞാൽ ഒഴിഞ്ഞു മാറും.
ഈ ഉദ്ഘാടനത്തിന് കേന്ദ്രത്തിന്റെ ആളുകളെ ഒന്നും വിളിച്ചിട്ടില്ല.
അത് ഇവരെ കുറച്ച് ഒഴിച്ച് നിർത്തണേ നല്ല, എങ്കിലേ നമുക്ക് വീണ്ടും വല്ലതൊക്കെ നടക്കുള്ളൂ.
ആ മുഖത്തുണ്ട് അതിൻ്റെ ഒരു പ്രസരിപ്പ്.
പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഈ ടൂ വീലർ യൂസ് ചെയ്യുന്ന കാരണം പറയുന്നു റോഡ് കുഴപ്പമില്ല. ആരുടേതായാലും ഫണ്ട് നമ്മുടേതായാലും കേന്ദ്രത്തിൻ്റെ ആയാലും സംഭവം കൊള്ളാം.
എന്നാലും നമ്മുടെ പണമാണ്, കേന്ദ്രമാണ് സംസ്ഥാനമാണ്,
മാത്രം നമ്മുടെ റോഡാണ്. ആ ഏതാണേലും റോഡ് നമ്മുടേതാണ്.
ഒറ്റ വാക്കി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണോ?
അതെ, പിന്നെ അതല്ല, നല്ല മനോഹരമായ എല്ലാ റോഡുകളും ഇതുപോലെ പണിയണം, അതല്ലേ വേണ്ടത്.
ഇത്രയും നല്ല റോഡ് വന്നിട്ട്.
വളരെ നല്ല നവീകരണ പ്രവർത്തനമാണ് ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ റോഡുകളിൽ കണ്ടുവരുന്ന ഈ ഒരു വൃത്തിയും ഈ ഒരു വെടിപ്പും നമുക്ക് ഇനി അങ്ങോട്ട് പുരോഗമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ആ എന്താ പ്രവണത ആർക്കാണോ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത് ആളിനെ കൊണ്ട് കൃത്യമായിട്ട് അത് നടപ്പി നടപ്പിലാക്കി എടുത്താൽ അത് വളരെ നല്ലത്.
നല്ല നല്ല ഇതാണ്. ഇപ്പോൾ കുറച്ച് ഇതിന് മുമ്പ് വരേണ്ടതാണ്, പക്ഷേ ഇപ്പോഴും വന്നത് നല്ലതാണ്, നല്ല അഭിപ്രായമാണ്.
അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു റോഡാണ് ഈ മൂന്ന് കിലോമീറ്ററിലും മുന്നൂറ് മീറ്ററിലും സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ സന്തോഷമാണ് ഈ റോഡ് ഉപയോഗിക്കുന്ന, കൂടുതലായി ഉപയോഗിക്കുന്ന ആളുകളുടെ വാക്കുകളിലും ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
അപ്പൊ അതാണ് അവിടെ പറ എല്ലാവരും പറഞ്ഞു കേട്ടില്ലേ, വഴി നന്നാകണം, ആളുകൾക്ക് നല്ല സുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ കഴിയണം, ഗതാഗത കുരുക്കില്ലാത്ത നല്ല റോഡുകളിലൂടെയുള്ള നല്ല യാത്ര, അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. സ്മാർട്ടാകട്ടെ, അവകാശവാദങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ച് ആ നല്ല വഴിയിലൂടെ ഗംഭീരമായിട്ട് യാത്ര തുടരാം.